ഏ ഏയ് എന്താ മനസ്സിൽ പെരുവെഴുത്ത് കോട്ടിട്ട് വരുന്നത്?
നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ഇപ്പോൾ ചെർപ്പുളശ്ശേരിന്നാണ് വരുന്നത്. അവിടെ നല്ല മഴക്കാറായിരുന്നോ, അപ്പോൾ കോട്ടിട്ടാ. ഇതുവരെ തുള്ളി മഴ ഇതുവരെ പെയ്തിട്ടില്ല.
അല്ലെങ്കിൽ ഈ മയക്കിടക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. മഴക്കാറുണ്ടെങ്കിലും പെയ്യാതെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബൈക്ക് യാത്രക്കാരെ മാനസികമായിട്ട് തളർത്തുക. ഇനി അഥവാ കോട്ട് എടുക്കാതെ പോയാലോ പെരും മഴ പെയ്ത് ആൾക്കാരെ പറ്റിക്കുക. ഇനി അഥവാ എടുത്താലോ ഒരു തുള്ളി പെയ്യാതെ ആൾക്കാരെ വിഷമിപ്പിക്കുക. ഇങ്ങനെ ഓരോരോ ഹോബികളാണ് ഈ മയക്കേ.
ഉം. ഇക്കൊല്ലത്തെ പെരുമായ കണ്ടിട്ട് ഞാനൊരു കോട്ട് വാങ്ങി. പഠിച്ചോ വിചാരിച്ചിട്ട് ഇതുവരെ ഇടാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല.
എൻ്റെയൊക്കെ വേറെ കോട്ടിലായിട്ടല്ല, ഇന്നത്തെ മഴ കണ്ടിട്ട് നൂറ് രൂപ എടുത്ത് വാങ്ങിയ കോട്ടാണ്.
പക്ഷെ ഒരു ദിവസം ഞാൻ കോട്ടെടുത്ത് പോയപ്പോൾ കറക്റ്റ് മഴ ചെയ്തിട്ടോ.
ആ, അത് പൊളിച്ചു.
പക്ഷെ വണ്ടി സൈഡാക്കി ഇടണമെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പ്, ഒരു പീടിക റൂമോ വേണ്ടേ? ഇതൊക്കെ പാടെ തപ്പിത്തിരിച്ച് ഇട്ടപ്പോൾ തന്നെ ഫുള്ള് മഴയും കൊണ്ടു.
അപ്പൊ കലക്ടർ സ്കൂളിന് അവധി പ്രഖ്യാപിച്ച ദിവസം മഴ പെയ്യാതിരിക്കണതോ? എന്നിട്ട് പിറ്റേ ദിവസം ഈ കുട്ടികൾ സ്കൂളിലേക്ക് പോകണ അന്ന് മഴ പെയ്യും ചെയ്യും.
ഒരു സൈക്കോ മഴ.
എൻ്റെ പെണ്ണുങ്ങളെ അവസ്ഥ ആലോചിച്ച് നോക്കാണ് നിങ്ങൾ. ആയാലും തുണിയും കുപ്പായങ്ങൾ തോരട്ടെ കഴിഞ്ഞാൽ അപ്പം പെയ്തു മഴ. എന്നാ അതെടുത്ത് നേരെ ഉള്ളിൽ വെച്ചാലോ അപ്പം നിൽക്കും മഴ.
എനിക്ക് വേറൊരു പ്രശ്നമുണ്ട്. ഈ മയക്കോട്ടിൻ്റെ പാന് കുപ്പായൊക്കെ പാടെ കുത്തി കയറ്റി കഴിഞ്ഞാൽ അപ്പം മൂത്രയിക്കാൻ മുട്ടും.
എന്നാ ഇഞ്ഞേല് ഈ കോട്ടൊന്ന് ഊരിട്ടളേം, ചൂട് എടുക്കണില്ല നിങ്ങക്ക്?
ഞാൻ ഇനി അടുത്ത മഴ പെയ്യണവരെ ഈ കോട്ടൂരിൻ്റെ ഒരു പ്രശ്നമല്ല ഇനി. ആഹാ.